Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ വാശിയേറിയ വോട്ടിംഗ് ആണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് വരെയുള്ള വോട്ടിംഗ് സ്റ്റാറ്റസ് ആണ് നോക്കാൻ പോകുന്നത്. ഈ ആഴ്ചയിൽ ഏഴ് മത്സരാർത്ഥികളാണ് നോമിനേഷൻ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഒന്നോ ഒന്നിലധികം ആൾക്കാർ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ അറുപത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെ പയ്യെ പയ്യെ ഇങ്ങനെ എടുത്ത് പുറത്തോട്ട് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വോട്ടിങ്ങിലേക്ക് നോക്കുവാണെങ്കിൽ ഒന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ ജിൻഡോ തന്നെ ഉറപ്പിച്ച് തന്നെ അവിടെ നിർത്തിയേക്കുവാണ്. അമ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായി ജിൻഡോ അവിടെ സേഫായിട്ട് മുന്നോട്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുവാണ്. സിജോ ഇപ്പോൾ പയ്യെ പയ്യെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ വോട്ടും കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിജോ തന്നെയാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അമ്പത്താറായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടാണ് സിജോ നേടിയത്. സിജോയുടെ തൊട്ടു പുറകിന് തന്നെ വോട്ടിങ്ങിൽ മുന്നേറ്റം കുറിച്ച് നിൽക്കുവാണ് നമ്മുടെ ശ്രീതു. ശ്രീതു ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണുള്ളത്. അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടാണ് ശ്രീതു നേടിയത്. നാലാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുവാണ് അപ്സര. അപ്സരയ്ക്ക് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ അമ്പത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടാണ് അപ്സരയ്ക്ക് കിട്ടിയത്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് ശരണ്യാനന്ദാണുള്ളത്. ശരണ്യാനന്ദിന് കിട്ടിയ വോട്ടെന്ന് പറഞ്ഞാൽ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് ശരണ്യാനന്ദിന് നേടിയെടുത്തത്. ഇവിടെ നന്ദനയുടെ വോട്ടെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദനയ്ക്ക് ഇപ്പോൾ കിട്ടിയേക്കുന്ന പറഞ്ഞാൽ അമ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടാണ് നന്ദനയ്ക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോഴും ഏഴാം സ്ഥാനത്ത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ശ്രീരേഖ. നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ് ശ്രീരേഖ നേടിയത്. വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് അറിയണമെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.